ഓ സുഹൃത്തുക്കളെ ഇതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു ഇമാം ബുഖാരി ഹദീസിൽ കാണാം ഒരാൾ രാവിലെ തന്നെ ലാ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലഹുൽ മുൽകു വലഹുൽ വഹുവ അലാ കുല്ലി ഖദീർ രാവിലെ നൂറ് പ്രാവശ്യം ഒരു മനുഷ്യൻ ചൊല്ലിയാൽ ആ ചൊല്ലിയ മനുഷ്യന് പത്ത് അടിമകളെ മോചിപ്പിച്ച പ്രതിഫലമാണ് ഒരടിമയെ മോചിപ്പിച്ചാൽ തന്നെ നരകത്തിൽ നിന്ന് കാവലാണ് പത്ത് അടിമകളെ മോചിപ്പിച്ച പ്രതിഫലമാണ് അതിൻ്റെ പുറമെ അവന് നൂറ് നന്മകൾ രേഖപ്പെടുത്തുകയാണ് നൂറ് തിന്മകൾ അവൻ്റെ ഏടുകളിൽ മാച്ച് കളയുകയാണ് അതിൻ്റെ പുറമെ രാവിലെ നൂറ് എന്ന് ചൊല്ലിയവന് വൈകുന്നേരം വരെ നിന്ന് പ്രൊട്ടക്ഷനാണ് ദിക്കറിന് വലിയാഹുവിന്റെ പേര് പറയുന്നതിന് വലിയ ബഹുമാനമാണ് അള്ളാഹുവിൻ്റെ പേരിൻ്റെ ശക്തി വല്ലാത്ത ശക്തിയാണ് അതുകൊണ്ടാണ് മറ്റൊരു ദിഖർ രാവിലെയും വൈകുന്നേരവും അള്ളാഹുവാണ് അവൻ്റെ പേരോടുകൂടി ഇവിടെ ഒരു വസ്തുവിനും ഒരു ചുക്കും ചെയ്യാൻ കഴിയൂല അള്ളാഹുവിൻ്റെ ഇസ്മിനെ അള്ളാഹിൻ്റെ പേരിനെ നേരിടാൻ ഇവിടെ ഒരു ശക്തിക്കും ഒരു വ്യക്തിക്കും കഴിയൂലുറു മാറു ഈ ഭൂമിയിലുള്ള ഒരു വസ്തുവിനും പേര് ആ പേരിനെ നേരിടാൻ കഴിയൂല ലായതുറും അവൻ്റെ പേരോടുകൂടി ബുദ്ധിമുട്ടുണ്ടാക്കൂല ഊിൽ അറുതി ഭൂമിയിലുള്ള ഒന്നും ബുദ്ധിമുട്ടുണ്ടാക്കൂലി സമാ ഉപരിമണ്ഡത്തിലേത് നക്ഷത്രങ്ങളോ ഏത് വസ്തുക്കൾ ഉണ്ടെങ്കിലും അതിൻ്റെ ഒരു ശകുനവും അതിൻ്റെ ഒരു ദോഷവും അതിൻ്റെ ഒരു ഭവിഷ്യത്തും അള്ളാഹിൻ്റെ പേരോടുകൂടെ ഒന്നും ഇവിടെ ആർക്കും ഫലിക്കൂല അള്ളാഹുവിൻ്റെ പേരിനെ നേരിടാൻ കഴിയുന്ന ദുഃശക്തികളില്ല ാഹുവിന്റെ ഒരു പേരാണ് ഹൂ ഹൂ എന്നത് അള്ളാഹുവിൻ്റെ ഒരു പേരാണ് അതാണ് വഹുവ എന്ന് പറഞ്ഞതും അത് തന്നെയാണ് അവനെല്ലാം സ്വന്തം തന്നെ കേൾക്കുന്നവനാണ് നമ്മൾ കേൾക്കും പോലെയോ മറ്റുള്ളവർ കേൾക്കും പോലെയോ മറ്റൊരാൾ അല്ല കേൾപ്പിച്ചിട്ട് കേൾക്കുന്നവരാണ് നമ്മൾ അള്ള അങ്ങനെയെല്ലാം അവൻ സ്വന്തം തന്നെ എല്ലാം കേൾക്കുന്നവനാണ് അൽ അലീം അവൻ സ്വന്തമായി തന്നെ എല്ലാം അറിയുന്നവനാണ് ലോകത്ത് ഏത് മലക്കിനെന്ത് വിവരമുണ്ടോ ഏത് നബിക്ക് ഏത് വിവരം കിട്ടുന്നുണ്ടോ ഏത് വലിയ ഏത് വിവരം കിട്ടുന്നുണ്ടോ ഏത് ജിന്നിനോ ഇൻസിനോ ഏത് ശാസ്ത്രജ്ഞനോ അല്ലാത്തവനോ എന്ത് വിവരം കിട്ടുന്നുണ്ടെങ്കിലും അത് അല്ല കൊടുക്കുന്ന വിവരമാണ് അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ ഇൽമ് എന്നത് നമ്മളെപ്പോലെ പഠിച്ചുണ്ടാക്കുന്നതോ മറ്റൊരാൾ തരുന്നതോ അല്ല മറിച്ച് അള്ളാഹുവിൻ്റെ ഇൽമ് തുടക്കമില്ലാദേവനെല്ലാം അറിയുന്നവനാണ് അദീമായ ഇൽമാണ് ലോകത്ത് ഏത് മഹാന് എന്ത് ഇൽമ് കിട്ടിയാലും അത് ലോകത്ത് ഏറ്റവും വിവരമുള്ള മുഹമ്മദ് റസോഹി അല്ലാഹു അലഹി വസ്ലമ്മ തങ്ങൾക്ക് തന്നെ എന്ത് വിവരമുണ്ടെങ്കിലും അതെല്ലാം അള്ള കൊടുക്കുന്നതിൽമാണ് അള്ളാഹു കൊടുത്തിട്ടുള്ളതിൽമാണ് ഖുർആൻ പറഞ്ഞില്ലേ മാലം തഅലം വകാന വകാന അലൈക അല്ലാ നബിയെ തങ്ങൾക്ക് അള്ള പഠിപ്പിച്ചു തന്നതാണ് അറിയാത്ത കാര്യങ്ങളൊക്കെ അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നേരത്തെ അറിവില്ല അള്ളാഹു തആല അറിവ് കൊടുത്തതാണ് നബി തങ്ങൾക്കുള്ള മഹത്വം അള്ളാഹ് കൊടുത്തതാണ് അങ്ങനെ അള്ളാഹുതേനെ കൊടുക്കുന്ന അറിവല്ലാതെ കൊടുത്തിട്ടുള്ള അറിവല്ലാതെ ലോകത്തൊരു സൃഷ്ടിക്കുമില്ല അള്ളാൻ്റെ അറിവ് അങ്ങനെ ഒരാൾ കൊടുത്തിട്ടുള്ളതല്ല സ്വന്തമായുള്ള അറിവാണ് സ്വന്തമായുള്ള കേൾവിയാണ് സ്വന്തമായുള്ള കാഴ്ചയാണ് സ്വന്തമായുള്ള കഴിവാണ് ഉള്ളതാണ് അവൻറ്റേതെല്ലാം സ്വന്തമാണ് ഹുവൽ ഹുവൽവനി ആരിലേക്കും അവൻ ആവശ്യമില്ല ഇല്ല ഇല്ല ആരും സമയം ആവശ്യമില്ലാത്ത ഒരു സൃഷ്ടിയും ും ഒന്നിലേക്കും അങ്ങനെ എല്ലാ നിനക്കും സ്വന്തമായി ഐശ്വര്യമുള്ളവനാണ് അവന്റെ പേരിന് വല്ലാത്ത ശക്തിയാണ് അതാണ് രാവിലെയും വൈകുന്നേരവും മൂന്ന് പ്രാവശ്യം ചൊല്ലൽ സുന്നത്താണ് ആ പഠിപ്പിക്കുന്ന ആശയം എന്താണ് നേരിടാൻ കഴിയില്ല ഇത് തന്നെയാണ് സുഹൃത്തുക്കളെ നിങ്ങൾ കണ്ടില്ലേ നമ്മുടെ ബദരിയ ഈ മഹദോറത്തുൽ ബദരിയുള്ളത് എന്താണ് അള്ളാഹുവിന്റെ പേര് വിളിക്കലാണ് അള്ളാഹുവിനെ വിളിക്കലാണ് യാ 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 റഹ്മാനു അങ്ങനെ അള്ളാഹുവിനെ വിളിക്കുകയാണ് അള്ളാഹിൻ്റെ പേര് വിളിക്കുകയാണ് അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ പേര് യാ യാ റഹ്മാനു റഹീം പേര് വിളിക്കുകയാണ് അള്ളാഹുവിനെ തന്നെ വിളിക്കുകയാണ് അള്ളാഹ് അള്ളാഹ് എന്ന് പറഞ്ഞ അള്ളാഹുൻ്റെ പേരുച്ചരിക്കുകയാണ് അതുപോലെ അള്ളാഹുവിൻ്റെ കലിമത്തായ ചൊല്ലുകയാണ് എനിയോ സുഹൃത്തുക്കളെ എല്ലാ നന്മകളും കൊടുക്കുന്നവൻ അല്ലയാണെന്ന് പറഞ്ഞല്ലോ അള്ളാഹു അല്ല അത് കൊടുക്കുന്നവനില്ല തടയുന്നവനില്ല യഥാർത്ഥത്തിൽ കൊടുക്കുന്നവൻ അള്ളാഹു തേല മാത്രമാണ് ആര് മുഖേന നമുക്ക് എന്ത് കിട്ടിയാലും അത് മരുന്ന് മുഖേന കിട്ടിയാലും ഡോക്ടർ മുഖേന കിട്ടിയാലും ഭരണാധികാരി മുഖേന കിട്ടിയാലും ഉദ്യോഗസ്ഥൻ മുഖേന കിട്ടിയാലും ധനികൻ മുഖേന കിട്ടിയാലും അതേ പണ്ഡിതൻ മുഖേന കിട്ടിയാലും മലക്കുകൾ മുഖേന കിട്ടിയാലും മൗലിയാക്കളോ സാലിഹീങ്ങളോ അമ്പിയാക്കളോ ആര് മുഖേന എന്ത് കിട്ടിയാലും കൊടുക്കുന്നവൻ ഒന്നേ ഉള്ളൂ അവനാണ് അള്ളാ ആ അള്ളാഹു തല നന്മയുടെ നിമിത്തങ്ങളായി പലതിനെയും പലരെയും സൃഷ്ടിച്ചിട്ടുണ്ട് തിന്മകളുടെ നിമിത്തമായും പലരെയും അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ട് നന്മയുടെ നിമിത്തമാണ് കൈബാ ശരീഫ് നന്മയുടെ നിമിത്തമാണ് ഹജറുൽ അസ്വദ് നന്മയുടെ നിമിത്തമാണ് സഫാ മറുവാ നന്മയുടെ നിമിത്തമാണ് പള്ളികൾ നന്മയുടെ നിമിത്തമാണ് മദ്രസകൾ നന്മയുടെ നിമിത്തമാണ് ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ നന്മയുടെ നിമിത്തമാണ് ഖുർആൻ നന്മയുടെ നിമിത്തമാണ് സലാത്ത് നന്മയുടെ നിമിത്തമാണ് ദിക്ർ അങ്ങനെ നന്മക്കൊരുപാട് നിമിത്തങ്ങൾ അള്ളാഹുതേല വെച്ചിട്ടുണ്ട് ആ നിമിത്തങ്ങൾ മുഖേന അള്ളാഹുതേല നന്മകൾ കൊടുക്കുന്നത് അവൻ്റെ ഒരു പതിവാണ് വലന്തത്തില്ല അതാൻ്റെ പതിവാണ് അള്ളാഹു നന്മയുടെ നിമിത്തങ്ങൾ മുഖേന നന്മ നന്മ കൊടുക്കുന്നു ആ ആ ഏറ്റവും വലിയ ആരാണ് എല്ലാ സൃഷ്ടികൾക്കും സൃഷ്ടികൾക്കും കൊടുക്കുന്ന കാരുണ്യം അത് മുഖേന സർവ നന്മകളും ലോകത്ത് വിതരണം ചെയ്യുകയാണ് അതുകൊണ്ടാണ് ഇന്നമാന ഞാൻ വിതരണം ചെയ്യുന്ന ആളാണെന്ന് നിബിധങ്ങള് പറഞ്ഞു ഖാസി വിതരണം ചെയ്യുന്ന ആളാണ് കൊടുക്കുന്ന രാജാവ് അല്ലാഹു കൊടുക്കുന്ന രാജാവ് അല്ലാഹുവാണ് ഉടമസ്ഥന് മാത്രമേ കൊടുക്കാൻ കഴിയൂ സട്ടാവ് മാത്രമേ ഉടമസ്ഥനുള്ളൂ സട്ടാവായ അല്ല കൊടുക്കുന്നവനാണ് അവനെ വല്ലാതെ ആദരിച്ച് സ്നേഹിച്ച മഹാൻ കൊടുക്കുകയാണ് ആ മഹാനാണ് നന്മ സ്വർഗത്തെ കുറിച്ച് നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ ആ സ്വർഗത്തിൽ ഒരാൾക്ക് കടക്കണോ സ്വർഗത്തിന്റെ വട്ടക്കണ്ണി ആദ്യമായി പിടിച്ച് കുലുക്കി ഉദ്ഘാടനം ചെയ്യുന്നത് ഞാനാണ് ആ നബി മുഖേന അല്ലാതെ ഒരാൾക്ക് സ്വർഗത്ത് കടക്കാൻ കഴിയില്ല എല്ലാ നന്മയുടെയും നിമിത്തമാണ് കാരണമാണ് അതുകൊണ്ട് തന്നെ മുഹമ്മദ് നബി നബിഹു അലൈഹി വസ്ലമ തങ്ങളുമായി ബന്ധപ്പെടാതെ ഒരു മൂമിനായ മനുഷ്യന് ജീവിതമില്ല അവൻ വളരെ വണങ്ങി ചെയ്യുന്ന കർമ്മമാണ് നിസ്കാരം ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമാണ് നിസ്കാരം ആ നിസ്കാരത്തിൽ പോലും ആ മുഹമ്മദ് നബി മുഹമ്മദിനി സാഹുഅലി വസ്സലങ്ങളെ മാറ്റി നിർത്താൻ പറ്റൂല ആ നബിതങ്ങളോട് അസലു എന്ന് നേരിൽ വിളിച്ച് പറയണം മഹത്വം പ്രഖ്യാപിക്കണം മഹത്വം പറയണം അപ്പൊ അള്ളാഹുവിനെ നടത്തുന്ന ആരാധനയിൽ പോലും മുഹമ്മദ് നബി അലൈഹി തങ്ങളെ മാറ്റി നിർത്താൻ പറ്റൂല്ല ആ നബിതങ്ങളെ വിളിക്കുന്നതും പറയുന്നതും അള്ളാഹ്ക്ക് ആരാധനയാണ് ആരാധനയല്ല ൾക്ക് ആരാധനയല്ലിതങ്ങളെ വിളിക്കുന്നതും പറയുന്നതും അള്ളാക്ക് ആരാധനയാണ് ഏതുപോലെ മനുഷ്യന് നന്മയുടെ നിമിത്തമാണ് ബാപ്പയും ഉമ്മയും ആ ബാപ്പയും ഉമ്മയും വരുമ്പോൾ എഴുന്നേറ്റ് നിൽക്കൽ സുന്നത്താണ് അങ്ങനെ എഴുന്നേറ്റ് നിന്നാൽ ആ എഴുന്നേറ്റ് നിൽക്കൽ ആർക്കുള്ള ആരാധനയാണ് ബാപ്പാക്കും ഉമ്മാക്കുള്ള ആരാധനയല്ല അത് അള്ളാഹുവിനുള്ള ആരാധനയാണ് പക്ഷേ ഇവിടെ ബഹുമാനിക്കുന്നത് ബാപ്പാനെയും ഉമ്മാനെയും ബാപ്പയും ഉമ്മയും വരുമ്പെറ്റ് നിന്നാൽ ആദരവ് ബാപ്പക്കും ഉമ്മക്കുമാണ് ആരാധന അള്ളാഹുവിനാണ് സുഹൃത്തുക്കളെ ഇതുപോലെ മുഹമ്മദ് നബി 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 അലൈഹി വസല്ലമ തങ്ങളെ അസ്സലാമു അലൈക പറഞ്ഞാൽ അത് അത് അല്ലാഹുക്ക് ചെയ്യുന്ന ആരാധനയുടെ ഭാഗമാണ് പക്ഷേ അവിടെ അവിടെ ആദരിക്കൽ ഉണ്ട് ഉണ്ട് അതുപോലെ അഷ്ഹദു റസൂലുള്ള പറയുമ്പോൾ തങ്ങളുടെ മഹത്വം ആരാധനയാണ് ഇനി നിങ്ങൾക്ക് കേൾക്കണോ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ ആലി മുഹമ്മദ് നബി തങ്ങളുടെ

കാരുണ്യം ചെയ്യാത്തവന് കാരുണ്യം ചെയ്യപ്പെടൂല പടച്ചവൻ കാരുണ്യം ചെയ്യണമെങ്കിൽ സൃഷ്ടികളോട് കാരുണ്യം ചെയ്യണം ചെറിയ കുട്ടികളോട് കാരുണ്യം വേണം നേഴ്സറിയിലെ കുട്ടികളെ തല്ലാൻ പോകരുത് ഒരു ഉസ്താദും തല്ലരുത് ഒരു മാസ്റ്ററും തല്ലരുത് അതുപോലെ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ തല്ലരുത് രണ്ടാം ക്ലാസ്സിലെ കുട്ടികളെ തല്ലരുത് കാരണം ചെറിയ മക്കളോട് കാരുണ്യം വേണം നിസ്കരിക്കാതിരുന്നാൽ ബാപ്പാക്ക് പോലും പത്ത് വയസ്സാകുന്നത് വരെ പെർമിഷൻ കൊടുത്തിട്ടില്ല ഇസ്ലാം അപ്പൊ വളരെ പ്രധാനപ്പെട്ടതാണ് കാരുണ്യ പ്രവർത്തനം വാത്സല്യം ഒരാളും പ്രയാസപ്പെട്ടു പോകരുത് ബുദ്ധിമുട്ടി പോകരുത് എന്ന ചിന്ത വേണം അങ്ങനെ കാരുണ്യം വേണം ആ കാരുണ്യത്തിൻ്റെ ഭാഗം എല്ലാം ആരാധനയാണ് ബഹുമാനപ്പെട്ട സുഹൈലുതങ്ങളല്ലേ വരുന്നത് സുഹേലു തങ്ങളവർഗ് നമ്മുടെ വരുന്നു വരുന്നുാഹോ അക്ബർ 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 എല്ലാവരും ഇരുന്നൂലി ഇനി എനിക്ക് എതിർത്താൻ കൽപ്പനയാണ് മറ്റുള്ളവർക്ക് കാരുണ്യം ചെയ്യണം അതിന്റെ ഭാഗമാണ് സർവ സജ്ജനങ്ങൾക്കും സമാധാനം വേണമെന്ന് റബ്ബിനോട് പറഞ്ഞുകൊണ്ട് കാരുണ്യം ചെയ്യാണ് അതിന്റെ പുറമേ നിങ്ങൾ കണ്ടോ നിസ്കാരത്തിന്റെ അവസാനത്തെ ഒരു ഫർദ്ദ് തെർത്തീബ് അതിന്റെ നേരെ മുമ്പത്തെ പറഞ്ഞു കൊടുക്കും നോക്കേണ്ടിയില്ല എല്ലടി നടക്കുന്ന കാര്യം സലാം വീട്ടൽ എന്താ സലാം എന്ന് പറഞ്ഞാൽ അത് കാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ് നിങ്ങൾക്കല്ല എൻ്റെ സമാധാനം ഉണ്ടാകട്ടെ അതാരോടാ പറയുന്നത് അപ്പുറം ഇപ്പുറമൊക്കെ ഇപ്പം ഉണ്ടെങ്കിൽ ആ വലത്തോട്ട് തിരിഞ്ഞ് പറയുമ്പോൾ വലത്തുള്ള മനുഷ്യന്മാരോട് വലത്തുള്ള മോമിനികളായ ജിന്നുകളോട് വലത്തുള്ള മലക്കുകളോട് ഇടത്ത് പറയുമ്പോൾ ഇടത്തുള്ള മലക്കുകളോട് ഇടത്തുള്ള മനുഷ്യന്മാരോട് ഈ ഇടത്തുള്ള മോമിനികളായ ജിന്നുകളോട് അപ്പം നമ്മൾ ഒറ്റക്ക് നിസ്കരിക്കുകയാണെങ്കിലും അവിടെ മലക്കുകളുണ്ട് ജിന്നുകളുണ്ട് അപ്പോൾ അവിടെ ഉള്ളവരോട് നമ്മൾ സലാം പറയാണ് എന്താ സമലാമിൻ്റെ അർത്ഥം അസ്സലമിക്കും നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ ഇത് കാരുണ്യത്തിന്റെ ഭാഗമാണ് എനിക്ക് മാത്രം സമാധാനം പോരാ എല്ലാ പോരാക്കും സമാധാനം വേണം കാരുണ്യത്തിന്റെ ചിന്തയാണ് ീ ചിന്തയുള്ളവനെ മുസ്ലിമാകൂ അപ്പോൾ മറ്റുള്ളവർക്ക് കാരുണ്യം ചെയ്യുന്നവരാകണം മറ്റുള്ളവർക്ക് പ്രയാസപ്പെടുത്തുന്നവരാകരുത് ഇന്ന് രാവിലെ ഞാൻ ഓടിക്കൊടുത്ത മറ്റൊരു ഹബീബായ നബിതങ്ങൾ പറയാണ് വല്ലാഹി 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 സത്യവിശ്വാസിയാവൂല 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 മൂന്ന് തവണ സത്യജീതങ്ങ് പറഞ്ഞു സത്യവിശ്വാസിയാവൂല അവന്റെ അയൽവാസി അവനെ കൊണ്ടൊരു ശല്യം ഉണ്ടാവൂല എന്ന് അയൽവാസിയുടെ മനസ്സിൽ അവനെ കൊണ്ടൊരു ഭവിഷ്യത്തും സംഭവിക്കൂല എന്റെ അയൽവാസിയെ കൊണ്ട് എനിക്കൊരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് തൊട്ടടുത്ത വീട്ടുകാരൻ നിന്നെ സംബന്ധിച്ച് വിശ്വസിക്കുമ്പോൾ മാത്രമേ നീ മുമ്മിനാവുള്ളൂ അയൽവാസിക്കൊരു ശല്യം ഉണ്ടാകാൻ പാടില്ല അയൽവാസി എന്ന് പറഞ്ഞാൽ എത്ര ആളാ നാല്പത് വീട് അയൽവാസികളാണ് നാല് ഭാഗത്ത് നാല്പത് വീട് നാല്പത് പേർക്കാർക്കും നിന്നെ കൊണ്ട് ഒരു ശല്യം ഉണ്ടാവില്ല അവരെ മനസ്സിൽ വിശ്വാസാർജിക്കാൻ കഴിയണം അപ്പോഴാണ് നീ ഒരു മുമ്പിനാകുന്നത് എന്തൊരു മതമാണ് ഇസ്ലാം എന്തൊരു ആശയമാണ് ഇസ്ലാം അപ്പോൾ സുഹൃത്തുക്കളെ എല്ലാവർക്കും കാരുണ്യം കാരുണ്യം അത് നിറച്ചു കളിയേണ്ട കാര്യമാണ് അത് ഇസ്ലാമിൻ്റെ ഒരു ഭാഗമാണ് അത് എത്രയോ തങ്ങൾ തങ്ങളിത് പറയണം എല്ലാരോടും കാരുണ്യം വേണം മറ്റൊരു ഹലീഫിന് രാവിലെ ഞാൻ ഓരിക്കൊടുത്തത് ഐസബീബുറാഹനെടുക്കൽ യാചിക്കാൻ വേണ്ടി ഒരു സ്ത്രീ വന്നു രണ്ട് പെൺകുട്ടികളുണ്ട് കൂടെ ഐസബീർത്തൊന്നും കൊടുക്കാനില്ല ഒറ്റ കാരക്കണ്ട് ഉണ്ട് ആ കാരക്കൊണ്ട് പോയി ആ സ്ത്രീ കൂടെ ആ കാരക്ക ആ സ്ത്രീ രണ്ട് കഷ്ണമായി പിളർന്ന് ഒരു കഷ്ണം കൂടെയുള്ള പെൺകുട്ടിക്കും മറ്റേ കഷ്ണം മറ്റേ പെൺകുട്ടിക്കും കൊടുത്തു ആ പെണ്ണ് ഭക്ഷിച്ചില്ല അവൾ തിരിച്ചു പോയപ്പോൾ നബിതങ്ങളോട് നബിസുഹുതങ്ങളോട് ഐസബിൻ ആ സംഭവം പറഞ്ഞു അപ്പോൾ നബിതങ്ങൾ പറഞ്ഞു എൻ്റെ സഹോദരിമാരെ പെൺകുട്ടികളോട് നല്ല കാരുണ്യം വേണം സല്ലല്ലാഹു അലൈഹി തങ്ങൾ പറയാണ് ഈ പെൺകുട്ടികളെ കൊണ്ട് വല്ലവർക്കും പരീക്ഷയുണ്ടായി പരീക്ഷണമുണ്ടായിട്ട് ആ പെൺകുട്ടികളെ വല്ലവനും സംരക്ഷിച്ചാൽ അവരോട് കാരുണ്യം കാണിച്ചാൽ കുന്ന നരകത്തിൽ നിന്ന് ആ സ്ത്രീകൾ മറയാണ് പെൺകുട്ടികൾ മറയാണ് പെൺകുട്ടികളെ പോറ്റി വളർത്തി സംരക്ഷിക്കുന്ന ആളുകൾക്ക് നരകത്തിൽ നിന്ന് കാവലാണ് സ്ത്രീകളോട് പ്രത്യേകം കാരുണ്യം വേണം അങ്ങനെയാണ് ഇസ്ലാം ഇപ്പൊ ചിലര് വിചാരിച്ചെന്താ അറിയോ മുസ്ലിമീങ്ങളെ പള്ളിയിൽ പെണ്ണുങ്ങൾക്ക് കയറി കൂടാന്ന് ഒരു നിയമമുണ്ട് എന്നാ അങ്ങനെ നിയമം ഇസ്ലാമിൽ ഇല്ലട്ടോ പെണ്ണുങ്ങൾക്ക് മുസ്ലിമീങ്ങളെ പള്ളിയിൽ കയറിക്കൂടാന്ന് അങ്ങനെ ഒരു ഫത്തൂൽമിന്റെ ഒരു കിതാബിലും പറഞ്ഞിട്ടില്ല അതുകൊണ്ട് ആരും പള്ളിയിൽ പ്രവേശിപ്പിക്കണമെന്ന് ഒരു കോടതിയിലും പോകേണ്ടിയില്ല പള്ളി പള്ളിയിൽ പ്രവേശിച്ചുകൂടാത്തൊരു വർഗ്ഗമാണ് സ്ത്രീകൾ എന്ന് ഇസ്ലാമിൽ അങ്ങനെ ഒരു നിയമം ഇല്ല പിന്നെന്താ ഉള്ളത് പിന്നെന്താ ഉള്ളത് പള്ളിയിൽ ജുമാക്കുഞ്ച മാത്യനു അവർ പോണ്ട ജുമാക്കുഞ്ച മാത്യനു അവർ പോണ്ട അല്ല പള്ളി കയറിക്കൂടാത്തൊരു സമൂഹമാണ് പെണ്ണുങ്ങൾ അങ്ങനെ ഉണ്ടല്ലോ അങ്ങനെ ഇസ്ലാമിൽ ഇല്ല സുന്നതോട്ട് അങ്ങനെ പറഞ്ഞൂല ഫുൽമോയിൽ ഉള്ളത് എന്താണ് യുടെ ഹൈദ ഉള്ള സമയത്ത് പെണ്ണുങ്ങൾക്ക് പള്ളി കൈക്കൂടാ ജനാഭത്തിലുള്ള ഒരു സമയത്ത് കുറച്ച് മാർക്കും കറിക്കൂടാ കുളി നിർബന്ധമായാലും രണ്ടു കൂട്ടർക്കും കയറിക്കൂടാ എന്നല്ലാതെ പെണ്ണുങ്ങൾക്ക് പള്ളിയിൽ കയറി കൂടാ അങ്ങനെ ഒരു നിയമം ഇസ്ലാമിൽ ഇല്ല അതുകൊണ്ട് പള്ളി ഒന്നും പെട്ടെന്ന് ആരും ഒരു കോടതിയിലും പോകേണ്ട ആവശ്യമില്ല ഒരു വക്കീലിനെയും നേരെ പോകണം പള്ളിയിൽ പ്രവേശിച്ചുകൂടാത്തൊരു വർഗമാണ് പെണ്ണുങ്ങൾ അങ്ങനെ ഇസ്ലാമിൽ ഇല്ല അങ്ങനെ വർഗമില്ലാത്ത പിന്നെ ജുവായ ജമാത്തിന് പെണ്ണുങ്ങൾ അത് പെണ്ണുങ്ങളോടുള്ള കാരുണ്യാണ് അത് പെണ്ണുങ്ങളോടുള്ള കാരുണ്യ കാരണം രാവിലെ മണിക്ക് സുഖിയാണ് നാലര മണിക്ക് തന്നെ ടോർച്ച് അടിച്ചിട്ട് ഓരോ ചെറുപ്പക്കാർ വള്ളിയിൽ പോകാൻ പറ്റും നിങ്ങൾ നാലു വെച്ച ഒരു ഇരുപത്തൊന്ന് ഒരു പെൺകുട്ടി ടോർച്ച് അടിച്ചിട്ട് സുഹിക്കാൻ പള്ളി പോകുകയാണെങ്കിൽ അതിൻ്റെ മുസീബത്ത് പിന്നെ പറയാം പറയാം അതിൻ്റെ മുസീബത്ത് പറയണം നമ്മൾ കേരളത്തിൽ തന്നെ സുഖാനുള്ള ദൈവത്തിന് വേണ്ടി തന്നെ ജീവിതം അർപ്പിക്കണോ വിചാരിച്ചിട്ട് പോയി കൂടിയവർ പിന്നെ സുഭാറല്ല അവരെ നന്നായി സംരക്ഷിക്കും എന്ന് വിചാരിച്ച ആളുകളിൽ നിന്ന് പീഡനം അനുഭവിച്ചു എന്ന് പറഞ്ഞ കേസുള്ളതോ ഇല്ലാത്തോ എനിക്കറിയില്ല വിഷയത്തിൽ ഞാൻ കിടക്കുന്നില്ല എന്നിട്ട് തന്നെ പ്രശ്നമല്ലേ അപ്പൊ ഈ സ്ത്രീകളെ ഈ പാതിരാവ സമയത്ത് സുഭയ്ക്ക് പള്ളിയിൽ പോകണം ഉച്ച സമയത്ത് ഈ കുട്ടികളൊക്കെ നോക്കുന്നേൽക്കു കുട്ടികളെയും അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന കുട്ടികളെയും വെച്ചിട്ട് ജുമക്കോണമെന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളെ ഇങ്ങനെ ശര്യപ്പെടുന്ന വേറൊരു നിയമം ഉണ്ടാവുമോ അതുകൊണ്ട് ഇസ്ലാമിൽ പെണ്ണുങ്ങളെ ശല്യപ്പെടുന്ന ഒരു നിയമമില്ല അതുകൊണ്ട് പറഞ്ഞു പറഞ്ഞു അവരെ എന്ന് അല്ലാതെ സ്ത്രീകളെ സംബന്ധിച്ചോ പള്ളി കയറി കൂടാത്തൊരു വർഗമാണ് സ്ത്രീകള് അങ്ങനെ ഇസ്ലാമിൽ ഇല്ലേ ഇല്ല അങ്ങനെ ലോകത്തൊരു പണ്ഡിതനും പറഞ്ഞിട്ടില്ല ജുമാ ജമാനും സ്ത്രീകൾ അന്യപുരുഷന്മാരോടുകൂടെ പങ്കെടുക്കാൻ പള്ളിയിലായാലും പോണ്ട മദ്രസയിലായാലും പോണ്ട മൈതാനിയിലായാലും പോണ്ട ഒരു സ്ഥലത്താണെങ്കിലും അന്യപുരുഷന്മാരോടുകൂടെ ജുമാ ജമത്തിന് പോണ്ടാ പറഞ്ഞു അല്ല പള്ളി കയറിക്കൂടാന്ന് അങ്ങനെ ഒരു നിയമം ഇസ്ലാമിലില്ല അങ്ങനെ രണ്ടും നേരം ഇട്ട് തിരിക്കുകയും വേണ്ട ഇനി ആരെങ്കിലും ഒരാൾ ആരെങ്കിലും ഒരാൾ ഏതെങ്കിലും ഒരു കോടതിയെ സമീപിച്ചിട്ട് മുസ്ലിം സ്ത്രീകൾക്ക് പള്ളിയിൽ പ്രവേശനം നൽകണമെന്ന് പറഞ്ഞാൽ പേടിക്കണ്ടതും ഇല്ല കാരണം നിയമമാണ് നിയമാണ് കോടതി ആവശ്യമില്ല പള്ളിയിൽ പ്രവേശിക്കുന്നതിലൂടെ ഒരു അന്യപുരുഷന്മാരോടുകൂടി അന്യപുരുഷന്മാരോടുകൂടി അവർക്ക് ജമാജമായത്തുകളിൽ പങ്കെടുത്തുകൂടാ അത് പള്ളിയിലായാലും പോയിക്കൂടാ മൈതാനിയിലായാലും പോയിക്കൂടാ മദ്രസയിലായാലും പോയിക്കൂടാ ഇതാ ഇസ്ലാമിന്റെ നിയമം മനസ്സിലായില്ലേ അന്യപുരുഷന്മാരോടുകൂടി പാടില്ല അപ്പൊ ഇത് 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 മറ്റൊരു വിഷയ ഈ വിഷയത്തിനെ കൺഫ്യൂഷനാക്കിയിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക ആ ബണ്ടി ജമായത്ത് ഇസ്ലാമിക്കാർ മുജാഹിദികൾ അവരാണല്ലോ ഇസ്ലാമിനെ കൺഫ്യൂഷനാക്കി നശിപ്പിക്കുന്നവർ അവർ പറഞ്ഞിട്ടുന്നതാണ് പള്ളിപ്രവേശം പള്ളിപ്രവേശം എന്നുള്ള അങ്ങനെ പള്ളിപ്രവേശം പാടില്ല എന്നുള്ള നിയമം സുന്നത്തിന്റെ പണ്ഡിതന്മാർ ഇന്നേവരെയും പറഞ്ഞിട്ടില്ല ഒരു കിതാബിലും മറിച്ച് ഷാഫി മഹബ്ലോഹിനെ തന്നെ പറഞ്ഞത് എന്താണ് രാത്രിയോ പകലോ ഒരു ജുമാക്കോ ഒരു ജമാത്തിനോ നിബിതങ്ങളുടെ വീട്ടിൽ നിന്ന് മകളോ മക്കളോ ഭാര്യമാരോ ഒരു പെണ്ണും പുറപ്പെട്ടു പോയതായി ഞാൻ കാണുന്നില്ല ജുമത്തിനുവേണ്ടി പുറപ്പെട്ടു പോയിട്ടില്ല സ്ത്രീകൾക്ക് വേണ്ടി പുറപ്പെട്ടു പോകുന്നതിൽ വല്ല പുണ്യവും ഉണ്ടെങ്കിൽ അതുകൊണ്ട് കൽപ്പിക്കുമായിരുന്നു നിർദ്ദേശിക്കുമായിരുന്നു ലബിതങ്ങള് ജുമാജമായ പുറപ്പെട്ടു പോകാൻ കൽപ്പിച്ചിട്ടില്ല സഹാപത്ത് അനുവദിച്ചിട്ടില്ല പുറപ്പെട്ടു പോകരുത് പറഞ്ഞു അതിലൊരു പുണ്യവുമില്ല അതിന് അവർക്ക് പുണ്യം കിട്ടുക എപ്പോഴാണ് ലബിതങ്ങൾ പറഞ്ഞു ഓന ഹൈരുള്ള വീട്ടിൽ നിന്ന് നിസ്കരിച്ചാലാണ് കൂടുതൽ പുണ്യം കിട്ടുക സ്ത്രീകൾക്കുള്ള കൊടുത്തൊരു കാരുണ്യം നോക്ക് നിങ്ങൾ ഞാൻ നമ്മൾ പറയുന്ന നിസ്കരിച്ചാൽ ഞമ്മക്ക് കൂത്ത കിട്ടുക നമുക്ക് അല്ലാൻ്റെ കൂത്ത നമ്മൾ പള്ളിയിൽ പോയി നിസ്കരിക്കണം എന്നാ അതേ സമയത്ത് സ്ത്രീകൾക്കാൽ അവർ വരെ നിസ്കരിച്ചാൽ മതി നല്ല ഇതെടുത്തൊരു ഇളവാണ് മനസ്സിലായില്ലേ അപ്പൊ ഇസ്ലാമിൽ എവിടെയും ഒരു പ്രയാസവും ഇല്ല പഠിക്കാത്ത കൊണ്ട് ഓരോരുത്തരും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റിദ്ധരിച്ചവനാണ് ഉത്തരവാദി പഠിക്കാത്തവനാണ് ഉത്തരവാദി ഇസ്ലാം അതിലൊന്നും ഉത്തരവാദിയല്ല ഇരിക്കട്ടെ ഈ കേട്ട ഞാൻ ഇപ്പോഴതിൽ കടക്കുന്നില്ല അപ്പോ അത് തന്നെയാണ് നമ്മുടെ ബദ്രമൗലധി തുറക്കുന്നത് അള്ളാൻ്റെ പേരിൻ്റെ മഹത്വമാണ് നമ്മൾ പറഞ്ഞത് അതാണ് ബദ്രു മൗലദീൻ്റെ അവസാനത്തിൽ ഈ പഠിച്ചറമ്പനോട് നീ ഞങ്ങൾക്ക് തന്നില്ല ഞങ്ങൾക്ക് തരാൻ ആരുമില്ല ചോദിക്കാൻ ആരുമില്ല എന്ന് സുന്നജുമായത്തിൻ്റെ മോമി നിങ്ങൾ അള്ളാഹിനോട് പറയാം നീ തന്നെ തരാൻ പറ ആരുമില്ല അവന്റെ തുടക്കത്തിൽ പറയാട് പറയാവനെ നിന്നോട് ഞങ്ങൾ ചോദിക്കുന്നു അള്ളാന്റെ അള്ളാന്റെ പേര് മുൻനിർത്തി ചോദിക്കുന്നു അള്ളാൻ്റെ പേരിന്റെ വലിയ ബഹുമാനാണ് കാരണം അള്ളാഹ പറഞ്ഞില്ലേ അള്ളാൻ്റെ പേര് അള്ളാഹിനോട് എന്ന് പറഞ്ഞില്ലേ അതാ ഇനിയോ ഇനി നീ ഏറ്റവും വലിയ നന്മയുടെ നിമിത്തമായി വെച്ച ആളാണല്ലോ മുഹമ്മദ് ഇനി ഞങ്ങൾ മുൻനിർത്തി ചോദിക്കുന്നത് ഇസ്ലാമിന് വേണ്ടി പ്രവർത്തിക്കുന്ന അധ്വാനിക്കുന്ന പ്രവർത്തകന്മാർ അവർക്ക് വലിയ ബഹുമാനമാണ് അതേ മുസ്ലിം ജമായത്തിൻ്റെ പ്രവർത്തകർ എസ് ഒ എസിൻ്റെ പ്രവർത്തകർ എസ് എസ് എഫിൻ്റെ പ്രവർത്തകർ സന്നദ്ധ ജമായത്തിൻ്റെ സ്ഥാപനങ്ങളുടെ പ്രവർത്തകർ സന്നദ്ധ ജമായത്തിൻ്റെ വിശ്വാസവും കർമ്മവും നിലനിർത്താൻ വേണ്ടി അധ്വാനിക്കുന്നവർ അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം കരുതി പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അവർ അള്ളാഹുവിന് വേണ്ടി അധ്വാനിക്കുന്നവരാണ് പത്രത്തിൽ ഫോട്ടോ വരാൻ വേണ്ടിയല്ല ചാനലിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ടിയല്ല നോട്ടീസ് പേര് കിട്ടാനല്ല സ്വാഗതം പറയാനല്ല നന്ദി പറയാനല്ല അള്ളാഹ്ക്ക് വേണ്ടി അധ്വാനിക്കുന്ന ി മുഹി അള്ളാഹുവിന് വേണ്ടി അധ്വാനിക്കുന്ന പ്രവർത്തകന്മാർ ലോകത്ത് കഴിഞ്ഞു പോയ ഐമാമിങ്ങളും സഹാബികളും സ്വലിഹീങ്ങളും ഒക്കെ അങ്ങനെയാണ് ഞാൻ വേണ്ടി മാത്രം അധ്വാനിച്ച് പ്രവർത്തിക്കുന്നവരെയും മുൻനിർത്തി ചോദിക്കുന്നു അതിൻ്റെ മുൻപന്തിയിലുള്ളവരാണ് അള്ളാ ബൾ അള്ളാഹാന്റെ ബുരുതത്തിന് വേണ്ടി മാത്രം അധ്വാനിച്ചവരാ അവരെയും ചോദിക്കുന്നു അള്ളാഹുവിനോട് ഈ മഹാന്മാരെ ഇടയാളാണ് മെഹർത്തുൽ എന്ന് പറഞ്ഞാൽ അതിലുള്ള വിഷയങ്ങൾ അള്ളാഹുവിന്റെ പേര് മറ്റൊന്ന് പരിശുദ്ധ ഖുറാനോതല് പാത്തിഹോദല് ഫാത്തിഹോതിയ തന്നെ ജാപത്തിനെന്ന കാര്യമാണ് പിന്നെ അതിലുള്ളത് അള്ളാഹിന്റെ പേര് വിളിക്കല് പിന്നെ അതിലുള്ളത് സലാത്ത് പിന്നെ അതിലുള്ളത് സലാം പിന്നെ അതിലുള്ളത് ബദരീങ്ങളുടെ പേര് പേരുവറയൽ ബദരീങ്ങളെ വസൂലാക്കി റബ്ബിനോട് ദ്വേർക്കൽ ഇതൊക്കെയാണല്ലോ മഹദറുത്തുൽ ബദ്രീയിലുള്ളത് എല്ലാം അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പുണ്യമുള്ള സംഗതിയാണ് അതുകൊണ്ട് മഹദാറുത്ത് ഉൽ ബദ്രിയ എല്ലാ സ്ഥലത്തും തുടങ്ങണം എല്ലാ സ്ഥലത്തും നടത്തണം എല്ലാ സ്ഥലത്തും മഹദാറുത്ത് ഉൽ ബദരിയയ്ക്ക് വേണ്ടി പ്രചരണം നടത്തണം നമ്മുടെ സാന്ത്വന പ്രവർത്തനങ്ങൾ വളരെ കൂടുതൽ സജീവമാക്കി സാധുക്കളെ സഹായിക്കണം സഹകരിക്കണം അള്ളാഹു തന്നെ നമുക്ക് എല്ലാവർക്കും അള്ളാഹു പൊരുത്തപ്പെട്ട നിലക്ക് ജീവിച്ച് മരിക്കാൻ തൗഫീർക്കൊക്കെ നൽകുമാറാകട്ടെ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി ജീവിച്ച് മരിക്കുന്ന സാലി ിൽഹമ്മയും നമ്മോട് സഹകരിക്കുന്ന എല്ലാവരെയും ഉൾപ്പെടുത്തി തെരുമാറാകട്ടെ